നൂറ്റാണ്ടുകൾക്ക് ശേഷം കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് അയോധ്യയുടെ പുണ്യഭൂമിയിൽ രാമക്ഷേത്രം ഉയർന്നത്. ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ വാർഷികാഘോഷങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് രാമകഥാ മ്യൂസിയമാണ്. ക്ഷേത്രത്തിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് മ്യൂസിയം ഉയരുന്നത്. രാമന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രസക്ത ഭാഗങ്ങൾ തുടങ്ങിയ ഹോളോഗ്രാമാണ് ഒരുക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുരാതന വേരുകൾ ഉൾപ്പെടെയുള്ള ഇവിടെ ചിത്രീകരിക്കും. നാൽപ്പതിനായിരം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് രാമകഥാ മ്യൂസിയം ഒരുങ്ങുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലാകും കെട്ടിടം നിർമ്മിക്കുക. രാമക്ഷേത്ര ട്രസ്റ്റ് ആകും പദ്ധതിക്കായി പണം ചെലവഴിക്കുക. വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ മ്യൂസിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. പ്രാരംഭഘട്ടത്തിലാണ് പദ്ധതികൾ. സാങ്കേതിക വിദ്യയുടെ മികവിന്റെ പ്രദർശനമാകും രാമകഥാ മ്യൂസിയം എന്ന പദ്ധതിയുടെ നിർമ്മാണ ചുമതല ടാക്ബിൻ സിഇഒ സൗരഭ് പറയുന്നു. A R, V R, A I പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സന്ദർശകർക്ക് നവ്യാനുഭവം നൽകുകയും ലക്ഷ്യമിടുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ചലനത്തിനൊപ്പം സംസാരിക്കുന്ന രാമന്റെ പ്രതിമയാണ് പ്രധാന സവിശേഷത. എല്ലാ പ്രായത്തിലുള്ളവർക്കും മനസ്സിലാകും വിധത്തിൽ രൂപകൽപ്പനയും ഉള്ളടക്കവുമാവും മ്യൂസിയത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ ഉൾപ്പെടെ ഇവിടെ സൂക്ഷിക്കും. പുരാവസ്തു വകുപ്പ് നടത്തിയ ഖനനത്തിൽ കണ്ടെത്തിയ പ്രതിമയുടെ ഭാഗങ്ങൾ, തൂണുകൾ, മതിലിന്റെ പാനലുകൾ എന്നിവ ഉൾപ്പെടെ നൂറിലധികം വസ്തുക്കളാണ് കണ്ടെത്തിയത്. പ്രദേശത്ത് ക്ഷേത്രം നിലനിന്നുവെന്ന് തെളിയിക്കുന്ന ശക്തമായ തെളിവുകളായി ഇനിയും അവ മ്യൂസിയത്തിൽ നിലകൊള്ളും. മൂന്ന് നിലകളിലായി ഇരുപത് വിഭാഗങ്ങളിലാണ് മ്യൂസിയം നിർമ്മിക്കുക. ഹോളോഗ്രാഫിക് ചിത്രീകരണം ഉണ്ടാകും. രാമന്റെ കുട്ടിക്കാലവും സഞ്ചരിച്ച വഴികളുമെല്ലാം അക്കാലത്ത് പോലെ തന്നെ അനുഭവിച്ചറിയാനുള്ള അവസരമാണ് മ്യൂസിയം നൽകുക. പുതിയ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയെക്കുറിച്ചും ഉൾപ്പെടെ അറിയാൻ സാധിക്കും. രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ യാത്ര വിവരിക്കുന്ന ശ്രീരാമ ജന്മഭൂമി സംഘർഷ യാത്ര, ഹോളോഗ്രാഫിക് ചിത്രീകരണത്തിലൂടെ അയോധ്യയുടെ ചരിത്രം, ഹനുമാന്റെ യാത്ര പ്രദർശിപ്പിക്കുന്ന I I T മദ്രാസിന്റെ ഒഡീസി ഓഫ് ഹനുമാൻ, രാമക്ഷേത്രത്തിലെ ശ്രീകോവിലെ രാംലല്ലയുടെ തത്സമയ ദൃശ്യങ്ങൾ, കാഴ്ചകളും മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. അയോധ്യയിൽ ഉയരുന്നത് ഒരു ആരാധന സ്ഥലത്തിനപ്പുറം പുരാതന വിശ്വാസത്തിന്റെ ആധുനിക ശാസ്ത്രത്തിന്റെയും സമന്വയമാണ്. ഹിന്ദു ദൈവമായ ശ്രീരാമന് സമർപ്പിച്ചിരിക്കുന്ന മഹത്തായ നിർമ്മിതമായ രാമക്ഷേത്രം സമർപ്പിച്ചത് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ആധുനിക എഞ്ചിനീയറിംഗ് നെയ്ത അത്ഭുതമാണ് ഈ ക്ഷേത്രം. ശക്തമായ ഭൂകമ്പങ്ങളെയും തീവ്രമായ വെള്ളപ്പൊക്കത്തെയും നേരിടാൻ മാത്രമല്ല, ഒരു സഹസ്രാബ്ദത്തോളം നിലനിൽക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പരമ്പരാഗത നഗരശൈലിയുടെ വാസ്തുവിദ്യയിലും നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന ഒരുക്കിയത്. മുന്നൂറ്റി അറുപത് തൂണുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആധുനിക നിർമ്മാണ ഉൽപ്പന്നങ്ങളായ ഇരുമ്പ്, ഉരുക്ക്, സിമന്റ് എന്നിവ മാറ്റി നിർത്തി ക്ഷേത്രം പൂർണ്ണമായും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. മറ്റു വസ്തുക്കളെ അപേക്ഷിച്ച് കല്ലിന് കൂടുതൽ ആയുസ്സും മികച്ച ഈടുമാണുള്ളത്. ഘടനയെ ഭൂകമ്പത്തെ പ്രതിരോധിക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ ചേരുവകളാണ് അതിന്റെ അടിത്തറ. പതിനഞ്ച് മീറ്റർ കട്ടിയുള്ള ഉരുണ്ട കോൺക്രീറ്റാണ് പാളിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലൈ ആഷ് പൊടി, രാസവസ്തുക്കൾ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിച്ച അമ്പത്തി ആറ് പാളികളാണ് അതിലുള്ളത്. ക്ഷേത്രത്തിന്റെ ഈർപ്പത്തിൽ നിന്ന് സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇരുപത്തൊന്നടി കട്ടിയുള്ള ഗ്രാനൈറ്റ് അടിത്തറയെ കൂടുതൽ ശക്തമായി ഉറപ്പാക്കാൻ സഹായിക്കുന്നുണ്ട്. ഭൂകമ്പത്തിനെതിരെ ക്ഷേത്രത്തിന് ശക്തി പകരാനായി നിർമ്മിച്ച അടിത്തറയാണ് തൂണുകളെ നദികൾ കുറുകെയുള്ള പടുകൂറ്റൻ പാലങ്ങളും തൂണുകളോട് ഉപമിച്ചിരിക്കുന്നു. രാമക്ഷേത്രത്തെ പോലെ തന്നെ എല്ലാ ഹിന്ദു വിശ്വാസികളും ഇരുകൈ നീട്ടി രാമ മ്യൂസിയത്തെ സ്വീകരിക്കുമെന്നുള്ളത് ഉറപ്പാണ്.